ആകെ കിട്ടുന്നത് ഞായറാഴ്ച. അന്നേരം ഇവല് വരെയില്ല. ഇവനെപ്പോലെ ആയാ മതി.
എന്ത് സുഖാല്ലേ, എത്രയും പെട്ടെന്നൊന്ന് വലുതായ മതി.
ഛേ, വലുതാവണ്ടേ, ചെറുപ്പത്തിൽ തന്നെയാണ് നല്ല. എടാ, എത്ര നേരമായി കാത്തിരിക്കുന്നു?
ചെങ്ങായി ഉമ്മ വിടുന്നില്ലടാ.
എടാ, കുട്ടികളെ കണ്ട് പഠിക്കുക. ഓരോരുത്തർ ആരുടെ ഫോണും കൂടിയില്ല. ഓല് കറക്റ്റ് ടൈമിന് എത്തുന്നുണ്ട്.
വലുതായ സ്വന്തമായിട്ട് ഫോണെല്ലാം വാങ്ങല്ലേ?
എന്ത് രസമല്ലേ പണ്ടത്തെ കാലം. എല്ലാവരും ഫോണൊന്നും ഇല്ലാണ്ട് എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ വർത്താനം പറയുന്നല്ലോ.
നമ്മക്കാണ് ഇപ്പൊ ആഴ്ചക്ക് ആകെ ഒരേ ലീവുള്ളൂ. അന്നേരം നിങ്ങൾ പോകണ്ടേ?
വലുതായാലും നമ്മൾ ആഗ്രഹിച്ച പണിക്കെല്ലാം പോലെ.
അതിനും ജാഗ്രത.
ഫുട്ബോൾ.
ഫുട്ബോളാ? ഇല്ല.
ഇവൽക്ക് എന്താ സുഖം? വീട്ടിലത്തെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കാൻ വേണ്ട. നമ്മളാണെങ്കിൽ വീട്ടുകാർക്കും വേണ്ടി പണിക്ക് പോകുന്നു, നമ്മളെ ഇഷ്ടങ്ങൾ ഒഴിവാക്കിയിട്ട്.
അതെ അതെ അതെ.
എന്താ ഞാൻ ഇനി പണിക്ക് നോക്കണ്ട.
വലുതായാലും നമുക്ക് ഏടാണ് പോവാല്ലേ?
ടാക്കീസ് പോയി പടം കണ്ടാലോ?
പോപ്കോൺ തിന്നാം, ജ്യൂസ് കുടിക്കാം.
പണ്ട് ചെറുപ്പത്തിൽ സ്കൂളിൽ വിട്ട് വന്നാൽ കൊച്ചു ടിവിയിൽ മായാക്കണ്ണൻ കാണുന്ന സുഖം.
മായക്കണ്ണൻ.
ഒന്നില്ലെങ്കിലും വേഗം വലുതായ കല്യാണം കഴിക്കാലോ.
മൊയന്തേ.
വലുതായ പെണ്ണ് സെറ്റാന്ന് വിചാരിച്ചിരിക്കും, ഇപ്പൊ അതും ഇല്ല.
നമുക്ക് ആറേഴ് കളിക്കാം. ഞാൻ ഉമ്മാനോട് സമ്മതം വാങ്ങിക്കി.
വലുതായാലും നമുക്ക് എന്താ സുഖ, ഏത് പാതിരൊക്കെ നമുക്ക് കയറി പോവാലോ.
എടാ, എനിക്ക് 6 മണിക്ക് പോരെ പോണ്ടേ? വാ.
ഇതിപ്പോ നാളെ സ്കൂളിൽ പോണ്ട.
നാളെ മുതലിപ്പോ പണിക്ക് പോണ്ട പിന്നെ.
എന്റെ പൊന്ന അഫ്രീദേ,
നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനത്തെ ഒന്നും പറയില്ല.
ഇനി ഞായറാഴ്ച അല്ലേ, നമുക്ക് കളിക്കാൻ പോവാം.
ഇപ്പൊ നമ്മളെല്ലാവരും ഇല്ലേ? വാ, അടിച്ചു പൊളിക്കാൻ പറ്റും.
എന്റെ കാര്യം, എന്റെ കാര്യം, എന്റെ കാര്യം, എന്റെ കാര്യം, എന്റെ കാര്യം, എന്റെ കാര്യം, കൂടോത്രമോ മന്ത്രവാദമോ.